ഇന്ന് ചെയ്യാൻ പോകുന്നത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു മാങ്ങയും ഒരു ചെറിയ സവാളയും വേണം കേട്ടോ. അപ്പോൾ ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് നീളത്തിലൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കഷ്ണത്തിന് തീരെ കനം കുറയാനും പാടില്ല, തീരെ കനം കുറഞ്ഞത് വെന്തുടഞ്ഞു പോകും കേട്ടോ. അപ്പം മാങ്ങയുടെ പുളി നോക്കിയിട്ട് നമുക്ക് ഒന്നോ ഒന്നരയോ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുക്കണം. ഇതേ വലുപ്പത്തിൽ തീരെ കനം കുറയാനും പാടില്ല, അത്യാവശ്യം കനം വേണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് സവാളയും കൂടി ഇനി തീരെ കനം കുറഞ്ഞ് നീളത്തിൽ സവാളയും കൂടി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ സവാള എടുത്ത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കറി വെക്കാൻ വെക്കുന്ന ചട്ടിയിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് ഇതിലേക്ക് കീറിയിട്ട് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കുക കേട്ടോ, എരിവനുസരിച്ച് എടുക്കാം. ഇനി ഇവയെല്ലാം ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ നമുക്ക് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ മിക്സാക്കി എടുക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടണം കേട്ടോ. ഇത് നന്നായി മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ വേണ്ട കേട്ടോ, നമുക്ക് മുളക് പൊടി ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇതും ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മസാലയൊക്കെ ഒന്ന് നന്നായി കൈകൊണ്ട് ഞെരടിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച മാങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാങ്ങ പൊടിഞ്ഞു പോകാതെ ഒന്നുകൂടി മിക്സാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് കുറച്ച് സമയം നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇത് ഒന്ന് ചൂടാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുന്നത് വരെ ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പ് ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിരിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കറി നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ മാങ്ങ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. ഇത് നമുക്ക് വെന്ത് പാകായാൽ നമുക്ക് ഒരു കപ്പ് ആദ്യത്തെ പാൽ നമുക്ക് ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫാക്കി വെക്കാം. ഇനി ഇത് ഇളക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലിത്തിരി കടുകും ഉള്ളിയൊക്കെ മൂപ്പിച്ച് കൊടുത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് പിരിഞ്ഞു പോകാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇത് കുറച്ച് സമയം മൂടി വെച്ച് പിന്നെ നമ്മൾ ചോറിലേക്ക് ചോറിലൂടെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.